വ്യാപാരം നടത്തിക്കൊണ്ട് പോകുമ്പോൾ നമുക്ക് ലാഭമാണോ എന്ന് ചോദിച്ചാൽ കണക്കെടുത്താൽ പൂർണ്ണമായും നഷ്ടത്തിലാണ് വ്യാപാരം നടത്തിക്കൊണ്ട് പോകുന്നത്. പിന്നെ ആർക്കാണ് ലാഭമെന്ന് ചോദിച്ചാൽ സർക്കാരിനാണ് ലാഭം. ഈ രാജ്യത്തെ സർക്കാരിനെ നിലനിർത്താൻ വേണ്ടി ലക്ഷോപലക്ഷം വ്യാപാരികൾ രാപകലില്ലാതെ പണിയെടുക്കുകയാണ് എന്നുള്ളതാണ് വസ്തുത. അത് മനസ്സിലാക്കുവാൻ പൊതുസമൂഹം തയ്യാറാകണം. ഒരു ലക്ഷം രൂപയുടെ കച്ചവടം നടത്തുമ്പോൾ നമുക്ക് ലഭിക്കുന്നത് മൂവായിരമോ നാലായിരമോ രൂപയായിരിക്കും. പക്ഷേ കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾക്ക് ലഭിക്കുന്നത് ഇരുപത്തി എണ്ണായിരം രൂപ വരെയാണ്. അപ്പോൾ ആർക്കാണ് ലാഭം? ആർക്കു വേണ്ടിയാണ് നമ്മൾ വ്യാപരിക്കുന്നത്? നാം കഷ്ടപ്പെടുന്നതിൻ്റെ ഫലമാണ് ഈ രാജ്യത്ത് പോലീസ് സ്റ്റേഷനിലെ പോലീസുകാർക്ക് ശമ്പളം കൊടുക്കുന്നത്, ഹോസ്പിറ്റലിൽ മരുന്നുകൾ വിതരണം ചെയ്യുന്നത്, ഈ രാജ്യത്ത് നടക്കുന്ന മുഴുവൻ വികസന പ്രവർത്തനങ്ങളും മന്ത്രിമാരുടെ കാറിലെ പെട്രോൾ അടിക്കുന്നത് വരെ രാവിലെ മുതൽ വൈകുന്നേരം വരെ വ്യാപാരികൾ അധ്വാനിക്കുന്നതിൻ്റെ ഫലമാണ്. വ്യാപാരി കണക്കെടുത്താൽ കഴിഞ്ഞ കാലങ്ങളിൽ ഒരു പത്ത് വർഷത്തിന് മുമ്പ് വരെ വ്യാപാരികൾക്ക് മിച്ചമുണ്ടായിരുന്നു. നമുക്ക് വാർദ്ധക്യകാലത്തിൽ നമുക്ക് കുട്ടികളെ ഏൽപ്പിച്ചുകൊണ്ട് സുഖമായി ജീവിക്കാമെന്നൊരു അന്തരീക്ഷമുണ്ടായിരുന്നു. ഇന്ന് നമ്മുടെ രാജ്യത്തെയും സംസ്ഥാനത്തെയും അന്തരീക്ഷം ദിനം പ്രതി വ്യാപാരം കുറയുന്നു, ചിലവുകൾ കൂടുന്നു. ഓൺലൈൻ ബിസിനസ്സും അതുപോലെ തന്നെ കോർപ്പറേറ്റുകളുടെയും കടന്നുകയറ്റം ചെറുകിട മേഖലയെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾ ഞാൻ കണക്കുകൾ പരിശോധിച്ചപ്പോൾ ഓരോ ജില്ലയിലെയും മെമ്പർഷിപ്പ് നോക്കിയപ്പോൾ ഓരോ ജില്ലകളിലും മെമ്പർഷിപ്പിൻ്റെ എണ്ണം കുറഞ്ഞു വരുന്നു. അവിടെ പുതിയ മെമ്പർമാരുണ്ടാകുന്നു, അവരും പൂട്ടിപ്പോകുന്നു. അത് മനസ്സിലാക്കേണ്ടത് ആരാണ്? ഈ രാജ്യം നിലനിൽക്കണമെങ്കിൽ ഈ ചെറുകിട മേഖല നിലനിൽക്കണം. നാല് കോടി ആളുകളാണ് സംരംഭകരായിട്ട് രാജ്യത്ത് പ്രവർത്തിക്കുന്നത്. നാല് കോടി. അതിനെ ചുറ്റിപ്പറ്റി പതിനാറ് കോടി ആളുകളാണ് ജീവിക്കുന്നത്. പതിനാറ് കോടി തൊഴിൽ തൊഴിലാളികൾക്ക് തൊഴിൽ കൊടുക്കുന്ന ഒരു സംരംഭമാണ് ചെറുകിട മേഖല. അപ്പൊ ഇരുപത് കോടി കുടുംബങ്ങൾ ഇരുപത് കോടി കുടുംബങ്ങളാണ് രാജ്യത്തെ ചെറുകിട മേഖല കൊണ്ട് ജീവിക്കുന്നത്. ഇത് മനസ്സിലാക്കുവാൻ ഗവൺമെന്റ് തയ്യാറാകുന്നില്ല. നാം ഇങ്ങനെ മുന്നോട്ട് പോയാൽ, ഭരണകൂടങ്ങൾ ഈ മേഖലയെ ശ്രദ്ധിക്കാതിരുന്നാൽ വലിയ തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ രാജ്യത്തിലുണ്ടാകും. കേരളത്തിൽ പോലും ഏതാണ്ട് അൻപത്തി അഞ്ച് ലക്ഷത്തോളം ആളുകൾക്ക് ചെറുകിട മേഖലയിൽ തൊഴിൽ നൽകുന്നു.
ഒരു ലക്ഷം വ്യാപാര സ്ഥാപനങ്ങൾ പൂട്ടിപ്പോയാൽ അഞ്ച് ലക്ഷത്തിലധികം തൊഴിൽ നഷ്ടപ്പെടും. അപ്പൊ ആറ് ലക്ഷം പേർക്കാണ് തൊഴിൽ നഷ്ടപ്പെടുന്നത്. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി എൺപത് എൺപത്തി ഒന്ന് നമ്മൾ ഈ സംഘടന രൂപീകരിക്കാനുണ്ടായ സാഹചര്യം എന്താണ്? നമ്മുടെ നിലനിൽപ്പിന് വേണ്ടിയാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്ന സംഘടന രൂപീകരിച്ചത്. എന്തായിരുന്നു? നമുക്ക് വ്യക്തിപരമായി ചുമട്ടുതൊഴിലാളികളുമായി ഏറ്റുമുട്ടാൻ ബുദ്ധിമുട്ടുണ്ടായി. അവർ നമ്മളെ വല്ലാതെ ദ്രോഹിച്ചു. വ്യാപാര രംഗത്ത് നമുക്ക് അവരുടെ മുന്നിൽ പിടിച്ചു നിൽക്കാതെ വന്നപ്പോ വന്നപ്പോഴാണ് നമ്മൾ സംഘശക്തിയിൽ അഭയം പ്രാപിച്ചത്. അങ്ങനെയാണ് സി എം ജോർജ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിക്ക് രൂപം കൊടുക്കുന്നത്. തുടർന്ന് നമുക്കറിയാം, വലിയ പോരാട്ടങ്ങളായിരുന്നു ആ വിഭാഗവുമായി നമ്മൾ. നമുക്കിങ്ങനെ വലിയ സമ്മേളനവും നടത്താൻ പറ്റില്ല, ഒരു മുറിയിൽ പോലും നമുക്ക് യോഗം നടത്താൻ പറ്റില്ല. തൊഴിലാളികൾ അവിടെ കടന്നു വരും, അവിടെ കല്ലെറിയും. അവസാനം പോലീസ് വന്ന് നമ്മളെ രക്ഷപ്പെടുത്താൻ വേണ്ടി നമ്മളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുമായിരുന്നു നമ്മുടെ നേതാക്കളെ. അങ്ങനെ വലിയ ത്യാഗത്തിൻ്റെ നടുവിലൂടെയാണ് ഏകോപന സമിതി നടന്ന് നടന്ന് മുന്നോട്ട് നീങ്ങിയത്. അവസാനം ചുമട്ടുതൊഴിലാളി നമ്മുടെ മുന്നിൽ മുട്ടുകുത്തി. ഇന്ന് നമ്മൾ കൂടെ ആലോചിക്കാതെ അവർക്ക് കൂലി വർദ്ധിപ്പിക്കാനൊക്കാത്തൊരവസ്ഥ വന്നു. അത് നമ്മുടെ സംഘശക്തിയുടെ ബലമാണ്. പിന്നീട് നമുക്കറിയാം, നമ്മൾ സെയിൽ ടാക്സുമായി വന്ന് ഉണ്ടായിട്ടുള്ള ഏറ്റുമുട്ടലുകൾ, ഉദ്യോഗസ്ഥന്മാർ നമ്മളോട് വലിയ അപമര്യാദയായി പെരുമാറുകയും നമ്മുടെ അഭിമാനത്തെ ചോദ്യം ചെയ്യുകയും ചെയ്തപ്പോൾ നമ്മുടെ സംഘടന അതിശക്തമായ നിലപാടുകൾ എടുത്തപ്പോൾ അവയും നമുക്ക് തളച്ചിടാൻ സാധിച്ചു. ഇന്ന് നമ്മുടെ പ്രധാനപ്പെട്ട പ്രശ്നം നമ്മുടെ കച്ചവടം ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു, ദിനം പ്രതി മാറിക്കൊണ്ടിരിക്കുന്നു. ഇതിൻ്റെ ഉത്തരവാദി ഞാനും നിങ്ങളുമല്ല, ഈ രാജ്യത്തെ നിയമമാണ്. ഈ രാജ്യത്ത് ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന നിയമങ്ങൾ ചെറുകിട മേഖലയെ തുടച്ചു നീക്കുന്ന നിയമങ്ങളാണ്. ആ നിയമങ്ങൾക്ക് മാറ്റമുണ്ടായെങ്കിൽ മാത്രമേ ഇനി നമുക്ക് ഈ മേഖലയിൽ പിടിച്ചു നിൽക്കാൻ ഒക്കൂ. വൻകിട കോർപ്പറേറ്റുകൾ, നാം നാം ഒരു ചെറിയ കടക്കാരൻ കച്ചവടക്കാരൻ ഏറ്റുമുട്ടുന്നത് ശതകോടീശ്വരനുമായിട്ടാണ്. അഞ്ച് ലക്ഷമോ അമ്പത് ലക്ഷമോ മുടക്കുന്ന പാവപ്പെട്ട കച്ചവടക്കാരൻ ഇന്ന് ഏറ്റുമുട്ടുന്നത് ശതകോടീശ്വരനുമായിട്ടാണ്. അപ്പൊ അവൻ്റെ മുന്നിൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. ഈ രാജ്യത്തെ നിയമങ്ങൾക്ക് മാറ്റമുണ്ടാകണം. ഈ രാജ്യത്തെ നിയമങ്ങൾക്ക് മാറ്റമുണ്ടാകണമെങ്കിൽ കേരള വ്യാപാരി വ്യവസായി എന്ന ഏകോപന സമിതി എന്ന ഈ സംഘടന കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി പ്രവർത്തിക്കുമ്പോഴും നിങ്ങൾ നിങ്ങളുടെ നേതൃത്വവുമായി ആലോചിച്ച് ഈ സംഘടനയിൽ നമ്മുടെ വ്യാപാരികളുടെ പ്രശ്നങ്ങൾ നിങ്ങൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് മത്സരിക്കുന്ന അസംബ്ലിയിലേക്കായാലും എം ലോക്സഭയിലേക്കായാലും മത്സരിക്കുന്ന നേതാക്കളോട് പറയണം, ഞങ്ങൾക്ക് ഇന്നൊക്കെ പ്രശ്നങ്ങളുണ്ട്, ഞങ്ങളുടെ യൂണിറ്റ് പ്രസിഡന്റ് പറയുകയാണെങ്കിൽ ഞങ്ങൾ വോട്ട് ചെയ്യൂ. അപ്പൊ യൂണിറ്റ് പ്രസിഡന്റിനെ കാണുവാൻ നിങ്ങളുടെ എം എൽ എ സ്ഥാനാർത്ഥി വരും. രണ്ട് കക്ഷികളി അല്ലെങ്കിൽ മൂന്ന് കക്ഷികളി എം എൽ എ സ്ഥാനാർത്ഥികൾ വരും. പാർലമെന്റിലേക്ക് മത്സരിക്കുമ്പോൾ നിങ്ങൾ അങ്ങനെ ഒരു തീരുമാനമെടുക്കണം. നിങ്ങൾക്ക് ഈ മേഖലയിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ നിങ്ങൾ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി നിൽക്കുന്നത് പോലെ തന്നെ അതേ മനോഭാവത്തോടു കൂടി തന്നെ മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളോട് നിൽക്കേണ്ടതായിട്ട് വരും. അല്ലെങ്കിൽ ഒരു കാരണവശാലും ഈ മേഖലയിൽ നിങ്ങളുണ്ടാകില്ല. നിങ്ങൾ തന്നെ നിങ്ങളുടെ കണക്കുകൾ പരിശോധിച്ച് നോക്കൂ. ഓരോ വർഷത്തെ ഉണ്ടായിരിക്കുന്ന വ്യാപാര കമ്മി, വ്യാപാരത്തിന്റെ കുറവ്. ഓരോ ദിവസവും ഗവൺമെന്റ് പുതിയ പുതിയ നയങ്ങളാണ് കൊണ്ടുവരുന്നത്. ഇത് നമ്മുടെ വ്യാപാര സ്ഥാപനങ്ങൾ ശൗചാലയമാക്കി മാറ്റാൻ പോകുന്നു. ഓരോ വ്യാപാര സ്ഥാപനത്തിലും മൂന്ന് തരം വേസ്റ്റ് ബക്കറ്റുകൾ സ്ഥാപിക്കണം. അത് നമ്മുടെ വ്യാപാര സ്ഥാപനത്തിൽ വേസ്റ്റ് ഇടാനല്ല, അതിനും അവിടെ ഇടാം. ആ നാട്ടിലുള്ള ഏത് വേസ്റ്റ് വേണമെങ്കിലും അവിടെ നിക്ഷേപിക്കണം. അതിന് നമ്മൾ അവസരം കൊടുക്കണം. അങ്ങനെ കൊടുത്തില്ലെങ്കിൽ നമ്മുടെ ലൈസൻസ് കട്ട് ചെയ്യും, വലിയ പെനാൽറ്റി അടയ്ക്കും. നമ്മുടെ വ്യാപാര സ്ഥാപനത്തിൽ ശൗചാലയം വേണം. ആ ശൗചാലയം നമുക്ക് വേണ്ടി മാത്രമല്ല, നാട്ടിലെ മുഴുവൻ ആളുകളുടെ ഈ ശൗചാലയമാക്കി മാറ്റണമെന്ന് നമ്മുടെ വ്യാപാര സ്ഥാപനം. നൂറോ നൂറ്റമ്പതോ സ്ക്വയർ ഫീറ്റുള്ള ഒരു ചെറിയ സ്ഥാപനം എങ്ങനെയാണ് മുന്നോട്ട് പോകാൻ പറ്റുന്നത്? ഇതാർക്ക് വേണ്ടിയാണ് ഇത്തരം നിയമങ്ങൾ? വലിയ കോർപ്പറേറ്റുകൾക്ക് മാത്രം കഴിയുന്ന കാര്യങ്ങൾ പാവപ്പെട്ട ചെറിയ കച്ചവടക്കാരൻ്റെ തലയിലേക്ക് അടിച്ചേൽപ്പിച്ചുകൊണ്ട് ഈ ചെറുകിട മേഖല ഇല്ലാതാക്കാനുള്ള ശ്രമം എല്ലാ ഗവൺമെൻറ്റുകളും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അധികാരത്തിൽ വന്നാൽ, ഒരു പാർട്ടിയെ മാത്രം കുറ്റം പറയണ്ട, ഇത് എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെയും നയമായി മാറിയിരിക്കുന്നു. കോർപ്പറേറ്റുകൾ വക്താക്കളായി മാറിയിരിക്കുന്നു. ഇതിന് മാറ്റം വരുത്തുവാൻ നമ്മൾ തന്നെ ഇപ്പോൾ വിചാരിക്ക വിചാ വിചാരിച്ചില്ല എങ്കിൽ നാളെ ബുദ്ധിമുട്ടിയിട്ട് കാര്യമില്ല. ഇത്തരം പദ്ധതിയുമായി ശ്രീ ദേവരാജൻ കടന്നു വരുന്നത് എന്തുകൊണ്ട്? നമുക്കറിയാം, ഇന്ന് വ്യാപാര സ്ഥാപനങ്ങളുടെ അവസ്ഥ. നാം മരണപ്പെട്ടു പോയാൽ നമുക്ക് നീക്കിയിരിപ്പൊന്നുമില്ല. നാം എല്ലാം കടക്കാരാണ്, ബാധ്യതയിലാണ്. ഒരു ചെറിയ കൈത്താങ്ങ് കുടുംബത്തിനാകട്ടെ എന്ന് കരുതിയാണ്. അപ്പൊ ഇത്തരം പദ്ധതികളുമായി വരുന്നത് തന്നെ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സാമ്പത്തിക സാഹചര്യം പഴയതിൽ നിന്ന് വ്യത്യസ്തമായതുകൊണ്ടാണ്. ഇവ തിരിച്ചറിയുവാൻ നിങ്ങൾ തയ്യാറാകണമെന്നാണ് വിനീതമായി എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.